ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അപ്പു പൂജയോട് സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിനോട് പിന്നെയും പൂജയ്ക്ക് ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹം അങ്ങനെയൊക്കെ ദേ ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും നീ എന്നെ സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ വെറുക്കുകയോ അതെന്ത് തന്നെയാണെങ്കിലും നിന്റെ ജീവിതം നശിച്ചു പോകുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല പൂജ. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് വേണ്ടി ഒരു സഹായം ചെയ്തതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ടിങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക പൂജ. അപ്പോൾ അപ്പുവേട്ടൻ എന്നോട് ക്ഷമിക്കണം, അറിയില്ലാതെ ഞാൻ ചെയ്തു പോയതാണ്. ഞാൻ ചെയ്തതിനൊക്കെയുള്ള തെറ്റിനൊക്കെയുള്ള ശിക്ഷ എനിക്ക് കിട്ടി. എൻ്റെ അമ്മയോടും അതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ചെയ്തതിനുള്ള ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്. ആ പങ്കജെന്ന് പറയുന്നവൻ ഇത്രത്തോളം എന്നെ ദ്രോഹിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ പൂജ ഇങ്ങനെ പറയാം. അപ്പോൾ അപ്പുവേട്ടൻ എനിക്ക് മാപ്പ് തരണമെന്നും പറഞ്ഞ് അപ്പുവിൻ്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പൂജ ഇങ്ങനെ മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം ആ സാരമില്ല പോട്ടെ എന്നും പറഞ്ഞ് അപ്പു ഇങ്ങനെ പറയാം, എന്തായാലും ചതി നിനക്ക് മനസ്സിലായല്ലോ, നീ എന്നോട് ക്ഷമ അപേക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നിന്റെ അമ്മയോടാണ് നീ ക്ഷമ ചോദിക്കേണ്ടതെന്നും അപ്പച്ചി നിന്റെ പ്രവർത്തികൾ കൊണ്ട് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാമോയെന്നും ഒക്കെ ചോദിച്ചു. അപ്പം അങ്ങനെ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ എന്താ പറയുന്നത് പൂജയ്ക്കാകെ വിഷമം. അപ്പോൾ തൻ്റെ അമ്മയോട് താൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് തനിക്ക് മനസ്സിലായി എന്നുള്ള കാര്യങ്ങൾ പൂജ ഇങ്ങനെ പറയും, എനിക്ക് എൻ്റെ അമ്മയെ ഉടനെ കാണണം എന്നും പറഞ്ഞു. അങ്ങനെ ദേ ഇവർ തമ്മിൽ സംസാരിച്ച് പിരിഞ്ഞു. അത് കഴിഞ്ഞ് ദേ നമ്മുടെ അപ്പുവും അതുപോലെ പൂജയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്തേക്ക് വീണ്ടും വരുന്നു ഈ പറയണ പങ്കജ്. അങ്ങനെ വരുമ്പോൾ പങ്കജിനെ കണ്ടതും അപ്പുവിന് ഭയങ്കര കലിപ്പായി. പങ്കജാണെന്നുണ്ടെങ്കിൽ ഈ പൂജയോട് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ എന്നുള്ള രീതിയിൽ വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം കുളം തോണ്ടി പണ്ടാരം അടക്കി വെച്ചിരിക്കുകയാണല്ലോ നമ്മുടെ പങ്കജായിട്ട് തന്നെ. പൂജ ആട്ടി ഓടിച്ചു, കണക്കിന് അപ്പവും കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പൂജ അന്നേരം തന്നെ ഫോൺ എടുത്ത് രഞ്ജിതയെ വിളിച്ചു. രഞ്ജിതയെ വിളിച്ചിട്ട് രഞ്ജിതയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇത്രയും വലിയൊരു ചതി നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എന്നോട് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പൂജ ഇങ്ങനെ രഞ്ജിതയോട് പറയുമ്പോൾ, മോളെ മോളെ നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നിങ്ങൾ എൻ്റെ മുന്നിൽ അഭിനയിക്കുന്നതാണെന്ന് എനിക്കറിയാം. ഇനിയും എൻ്റെ മുന്നിൽ നിങ്ങൾ ഒരുപാട് നാടകമൊന്നും കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മകൻ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ ഹോട്ടലിൽ മുറിയെടുത്ത് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാം. അത് നേരിൽ ചെന്ന് കണ്ട കാര്യങ്ങളൊക്കെ പൂജ ഇങ്ങനെ പറഞ്ഞു. ഇനി ഒന്നിൻ്റെ പേരിലും നിങ്ങളാരും എന്നെ വിളിക്കാനോ അല്ലെങ്കിൽ ഞാനുമായി ബന്ധം സ്ഥാപിക്കാനോ ശ്രമിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂജ. അങ്ങനെ പൂജ പങ്കജിനോടുള്ള വൈരാഗ്യവും കലിയും എല്ലാം മനസ്സിൽ വെച്ച് രഞ്ജിതയ്ക്കിട്ടുള്ള മുട്ടം പണിയാണ് കൊടുത്തത്. അങ്ങനെ തന്നെ ചതിച്ചതിനുള്ള ശിക്ഷയായിട്ട് തന്നെ നമ്മുടെ പൂജ രഞ്ജിതയ്ക്കും മകനും അപ്പനും ഒക്കെ ഇങ്ങനെ കൊടുക്കണം. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രഞ്ജിത ഈ ഫോൺ അങ്ങ് കട്ട്, ഹലോ മോളെ മോളെ എന്ന് വിളിച്ചെങ്കിലും അപ്പോഴേക്കും പൂജ ഫോൺ കട്ട് ചെയ്തിട്ട് പൂജയുടെ പാട്ടിന് പോയി. പെട്ടെന്ന് രഞ്ജിതയുടെ കൈ കിട്ടിയതൊരു ഫ്ലവർ വേഴ്സ്, അതെടുത്തൊരു ഒറ്റയേറ് തൊലച്ച് കളഞ്ഞെല്ലാം തൊലഞ്ഞു എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എന്താ എന്താ രഞ്ജു എന്താണെന്നും ചോദിച്ചുകൊണ്ട് ഭർത്താവ് വന്നു. അവൻ നമ്മ നമ്മുടെ മകനെന്ന് പറയുന്നവനെല്ലാം തൊലച്ച് കളഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് പറയാ, ഞാൻ ഞാൻ ആരും അല്ലാതായി, ഈ രഞ്ജിത വട്ട പൂജുവായി, ആരും അല്ലാതായെന്നും പറഞ്ഞ് രഞ്ജിത ഭയങ്കരമായിട്ട് കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നു. അപ്പോഴാണ് പങ്കജ് വീട്ടിലേക്ക് വരുന്നത്. കയറി വന്നപ്പോഴേക്കും ഇവനെ കൊന്നു കളയാനുള്ള കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക നമ്മുടെ രഞ്ജിത പങ്കജിനോട്. അപ്പോൾ പോയി ചാവടാന്ന് പറയാനൊക്കെയുള്ള ഒരു ഇതിൽ. അപ്പോഴാണ് അവനൊരു ജീവിതം തകർത്ത് മമ്മി, അവനൊരു ജീവിതം നശിപ്പിച്ചു, അതാണ് ഇതാണെന്നും പറഞ്ഞ് അപ്പുവിനെ അപ്പുവിനെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, നിർത്തടാ, നാണമുണ്ടോടാ നിനക്ക് നിൻ്റെ അമ്മയ്ക്കും അപ്പനും മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ സംസാരിക്കാനെന്ന് ചോദിച്ചു. നിന്റെ ജീവിതം തകർത്തതേ അവനല്ല, നീ തന്നെയാ. ഒരമ്മയ്ക്ക് ഒരു മകനോട് സംസാരിക്കാനും പറയാനും പറ്റുന്ന കാര്യങ്ങൾക്കൊരു പരിധിയുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാ ഇത്രയും കാലം നിന്റെ മുന്നിൽ ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. പൂജയെ അത്രമാത്രം സ്നേഹിക്കുമ്പോഴും എങ്ങനെയാടാ മറ്റൊരുത്തിയുമായിട്ട് നിനക്ക് നിന്നെ നിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? ഇറങ്ങിപ്പോടാ എൻ്റെ കുടുംബത്തിൽ നിന്നും പറഞ്ഞുകൊണ്ട് അതെ പങ്കജിനെ അവിടെ നിന്ന് അടിച്ചിറക്കുന്നു നമ്മുടെ രഞ്ജിത. മമ്മി, എനിക്ക് പറയാനുള്ളത് കേൾക്കാനൊക്കെ മകൻ പറയുന്നുണ്ടെങ്കിലും നിന്നെപ്പോലെ ഒരു ആഭാസം പറയുന്നത് എനിക്ക് കേൾക്കണ്ട, എനിക്ക് എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നെപ്പോലെ ഒരുത്തൻ്റെ അമ്മയായി പോയതിൽ ഞാൻ ലജ്ജിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംസാരം. അപ്പോഴേക്ക് അരവിന്ദൻ, രഞ്ജു താൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ മിണ്ടരുതെന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ മെക്കിട്ട് കയറുന്നു രഞ്ജു. ഇവൻ ഒറ്റ ഒരുത്തനെ എല്ലാം തൊലച്ചതെന്നൊക്കെ പറയുമ്പോൾ ഞാനായിട്ട് എന്തെങ്കിലും തൊലച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു പിടിക്കാനും എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് വലിയ ഡയലോഗ്, തിരിച്ചു പിടിക്കടാ, ഈ ജന്മം നിന്നെ കൊണ്ട് ഇനി അതിന് കഴിയില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ പറയണു. അപ്പം രഞ്ജിത അത് പറഞ്ഞു. രഞ്ജിത അത് പറഞ്ഞിട്ട് മകനെ ഇറക്കി വിട്ടു. അപ്പം എന്തായാലും മകൻ അവിടെ നിന്ന് അമ്മയും അപ്പനെയും ഉപേക്ഷിച്ച് ഇറങ്ങി പോവുക. രഞ്ജിതയാണെങ്കിൽ സുമിത്രയുടെ കണ്ണുനീര് കാണാൻ വേണ്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന. എന്നിട്ട് പിന്നെ സ്വയം ഇരുന്ന് കരച്ചിലും തുടങ്ങി. സുമിത്രയുടെ മുന്നിൽ ഞാൻ തോറ്റു, അവളുടെ മുന്നിൽ ഞാൻ ആരും അല്ലാതായി, ഇനി ഞാൻ കണ്ട സ്വപ്നങ്ങളൊന്നും നടക്കില്ല, ഈ സ്വത്തുക്കളൊന്നും എനിക്ക് കിട്ടാൻ പോകുന്നില്ല, എല്ലാം നമ്മുടെ മകനായിട്ട് തൊലച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും ഭയങ്കര പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് രഞ്ജിത ഇങ്ങനെ ഇരിക്കുക. അപ്പം താനൊന്ന് വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭർത്താവ് അരികിലിരുന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. രഞ്ജിതയ്ക്ക് സമാധാനപ്പെടാൻ പറ്റുമോ? കാരണം കോടികളാണ് മകൻ തൊലച്ച് കളഞ്ഞതേ. അപ്പം പിന്നെ അങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കാനല്ലേ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ രഞ്ജു മൊത്തത്തിൽ പെട്ട് നിൽക്കുക. ഈ സമയത്താണ് നമ്മുടെ ശീതളിൻ്റെയും അതുപോലെ സച്ചിൻ്റെയും ജീവിതത്തിലേക്ക് ആ ദുരന്തം വരുന്നത്. വലിയ ആൾ കളിച്ച് വലിയ ഇതൊക്കെ ആയിട്ട് ചുമ്മാ ആരാണ്ടര മെക്കിട്ട് കയറാനായിട്ട് ചെന്ന് കയറിയതാണ് ഈ പറയുന്ന നമ്മുടെ സച്ചിൻ. അപ്പോൾ സച്ചിന് ശിക്ഷയും അതുപോലെ തന്നെ കിട്ടുകയും ചെയ്തു. ആശുപത്രിയിൽ പോയ സച്ചിൻ വേണ്ടാധീനം കാണിച്ച് ആരൊക്കെയോ ചേർന്ന് കയ്യും കാലും തല്ലി ഓടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ സരസ്വതി അമ്മയും അതുപോലെ ശീതളും കൂടെ ഓടിക്കതച്ച് ചെന്നു. ചെന്നിട്ട് എന്താ പറ്റിയെന്നൊക്കെയുള്ള ഒരു ഇതിൽ. അപ്പോൾ രണ്ടുമൂന്ന് പേരിങ്ങനെ വണ്ടിയിൽ പിടിച്ച് കൊണ്ടുവന്ന് വീട്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണെന്നൊക്കെ പറഞ്ഞ് അവർ വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തി. എന്നിട്ട് കൊണ്ടുവന്നവർ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോഴത്തേക്ക് സരസ്വതി അമ്മയും ശീതളും അങ്ങോട്ടേക്ക് ചെന്നു.
അപ്പോൾ അവർ രണ്ടുപേരും കൂടി ചെന്ന് എന്ത് പറ്റിയതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണെന്നും ആ തെറ്റിനാണ് ഞാനിപ്പോൾ ഇത് അനുഭവിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ ഇങ്ങനെ എന്താ പറയുക മാനസാന്തരപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. ഞാൻ നിന്നോട് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങൾക്കൊക്കെയുള്ള ശിക്ഷയാണ് എനിക്കിപ്പോൾ ഈ കിട്ടിയത്. ഇനി ഞാൻ ഒരിക്കലും നിന്നെ കരയിക്കില്ല. ഞാനും നീയും ചേർന്ന് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ചേർന്ന് സന്തോഷമായിട്ടൊരു ജീവിതമാണ് ഇനി എനിക്ക് വേണ്ടത്. അങ്ങനെയൊക്കെ സച്ചിൻ പറഞ്ഞു. അപ്പോൾ സച്ചിൻ ഇതൊക്കെ പറയുന്നത് സത്യമാണോ നുണയാണോ ഇതൊന്നും അറിയാതെ ഒരു നിമിഷത്തേക്ക് നമ്മുടെ ശീതൾ ഇങ്ങനെ പകച്ചു നിന്നതുപോലെ തന്നെ സരസ്വതി അമ്മ, എനിക്കറിയാം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഞാൻ പറഞ്ഞതൊന്നും വിശ്വാസമായിട്ടില്ലെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്നോട് ഭയമാണ് ഞാൻ പറയുന്നതും അല്ലെങ്കിൽ വിശ്വാസമാകാതെ എന്നോട് ഭയമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം, ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഇനി ഞാൻ ഒരിക്കലും നിന്നെ കരയിക്കില്ല എന്ന് നിനക്കതായിട്ട് തന്നെ ഞാൻ വാക്ക് തരികയാണെന്നൊക്കെ പറഞ്ഞ് ആശാൻ ഇങ്ങനെ വലിയ ഡയലോഗ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സരസ്വതി അമ്മയ്ക്കും കുറച്ചൊന്ന് വിശ്വാസമായി, ഇവൻ പറയുന്നതിൽ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചെറിയ ചെറിയ സത്യങ്ങളുണ്ടെന്നുള്ളൊരിത്. അങ്ങനെ തന്നെ നമ്മുടെ ശീതളിൻ്റെ ജീവിതവും, ശീതൾ തന്നെ പറഞ്ഞിരുന്നു താൻ കഷ്ടപ്പെട്ട് ആ ഒരു സ്വഭാവം മാറ്റിയെടുക്കുമെന്ന്. എന്തായാലും ശീതളിന് കഷ്ടപ്പാടൊന്നും ഉണ്ടായില്ലെങ്കിലും ആ ഒരു സ്വഭാവത്തിൽ നല്ല മാറ്റം തന്നെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും അവിടെ ഇങ്ങനെ. അപ്പോൾ ആ ഒരു ജീവിതം അവരുടെ ഇടയിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. ഇനിയിപ്പം ശീതളിന് ഹാപ്പിയായി. ഇനിയിപ്പോൾ ശീതളിന് ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാം, അതുപോലെ തന്നെ അച്ചമ്മയ്ക്ക് വീട്ടിൽ പോകാം, അങ്ങനെയൊക്കെ. ഇതേ സമയത്ത് നമ്മുടെ പൂജ സുമിത്രയോട് തൻ്റെ ഭാഗത്തു നിന്ന് മാപ്പ് അപേക്ഷിക്കാൻ വേണ്ടി ഓടുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.